കേരളത്തിൽ ഏറ്റവും അധികം ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പെരിയാറിലെ മലിനീകരണവും അതുമായി ബന്ധപ്പെട്ട് തന്നെ വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതിയിലുണ്ടായ ശോഷണവും അത് ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക വിഷയങ്ങളും. ഇപ്പോൾ ഏറ്റവും അടുത്ത് ഈ വിഷയം ചർച്ച ചെയ്യാനിടയായത് പെരിയാറിലെ ഒരു മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിനെ കുറിച്ചിട്ടാണ്. തുടർന്നാണ് കഴിഞ്ഞ 3-4 ദിവസം മുമ്പാണ് ആ സംഭവം ഉണ്ടായത്. ഈ പെരിയാർ മലിനീകരണത്തിൽ എപ്പോഴും അല്ലെങ്കിൽ പെരിയാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും എല്ലാ ചർച്ചകളിലും പ്രധാനമായും ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വിഷയം പെരിയാറുമായി ബന്ധപ്പെട്ട രാസ മലിനീകരണമാണ്. അതായത് പെരിയാറിൻ്റെ തീരത്തുള്ള വ്യവസായശാലകളിൽ നിന്ന് പെരിയാറിലേക്ക് തള്ളുന്ന കെമിക്കലും അല്ലെങ്കിൽ അതുപോലുള്ള മലിനീകരണവും കൂടെ ആയിട്ടുള്ളൊരു സാധനമാണ്. അത് തെറ്റാണെന്നല്ല, അത് വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്, ഗൗരവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് മാത്രമല്ല പെരിയാറും വേമ്പനാട്ട് കായലെന്ന് പറയുന്ന ഒരു എക്കോ സിസ്റ്റം ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ. അത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അത് വേറെ ഒരു പ്രധാന കാരണം ഈ നേരത്തെ ഇപ്പം പല പഠനങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതിയിൽ വന്നിട്ടുള്ള ശോഷണം. വിസ്തൃതിയിൽ വന്നിട്ടുള്ള ശോഷണത്തിനോടൊപ്പം തന്നെ ഈ പെരിയാറിൻ്റെ കൈവഴികൾ വന്നു ചേരുന്ന വേമ്പനാട്ട് കായലിൻ്റെ ഈ ഭാഗങ്ങളിലുള്ള നീരൊഴുക്ക്, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഫ്ലോ പലയിടത്തും ഇല്ലാതാവുകയും ഇല്ലാതായിട്ടുണ്ട്. അതിൽ ഒരു കാരണമായിട്ട് ഇപ്പോൾ വളരെ ഇതായിട്ട് പറയുന്നത് ഈ വേമ്പനാട്ട് കായലിൻ്റെ അല്ലെങ്കിൽ കൊച്ചി ചുറ്റും ഉണ്ടായിട്ടുള്ള കൺസ്ട്രക്ഷൻ, പ്രത്യേകിച്ച് പാലങ്ങളും മറ്റു തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷനും. ഈ നിർമ്മിതികൾ നടക്കുമ്പോൾ ഈ നിർമ്മിതികൾക്ക് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ നിർമ്മാണ സാമഗ്രികൾ ബാക്കി വരുന്നത് ഈ കായലിൽ ഉപേക്ഷിച്ചു പോവുകയും ആ ഉപേക്ഷിച്ചു പോകുന്ന ഈ സാമഗ്രികളുടെ ഇതിൽ ചേർന്നിട്ട് അതിലെക്കലും മറ്റ് പലതരത്തിലും അടിഞ്ഞുകൂടിയിട്ട് ഇത് വലിയ ബണ്ടുകളായിട്ട് അല്ലെങ്കിൽ കായലിനുള്ളിൽ വലിയ ഇതായിട്ട് മാറുന്ന തടസ്സങ്ങളായിട്ട് മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തെപ്പറ്റി വളരെ വിശദമായിട്ടുള്ള വിവരാവകാശ രേഖകൾ അല്ലെങ്കിൽ വിവരാവകാശ നിയമം ഉപയോഗപ്പെടുത്തി ഇത്തരം വസ്തുതകളെ പുറത്തു കൊണ്ടുവരുന്ന പ്രധാന ഒരു വ്യക്തിയാണ് Jacob Santhosh. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് Jacob Santhosh ആണ് ഫേസ് ടു ഫേസിൽ നമ്മളോട് സംസാരിക്കുന്നത്. ഏതാണ്ട് 2010 മുതലുള്ള ഒരു ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ട് അദ്ദേഹം വിശദമായിട്ട് നമ്മളോട് സംസാരിക്കും.
നമസ്കാരം.
അതെ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ ജേക്കബ് ഇതിലേക്ക് വരണത്, ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്ന് അങ്ങനെ തുടങ്ങാം നമുക്ക്.
ഇത് പ്രധാനമായിട്ടും പല വിഷയങ്ങളിലും വിവരാവകാശ നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യക്തിപരമായിട്ടുള്ളതും അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന പല വിഷയങ്ങളിലും ഇടപെട്ട് വരാറുണ്ട്. ഇത് പ്രത്യേകിച്ച് ഈ വിഷയത്തിനകത്ത് കൂടുതൽ ശ്രദ്ധിക്കാനിടയായത് എല്ലാവർക്കും അറിയാവുന്ന പോലെ മഹാപ്രളയം 2018 നമ്മളുടെയൊക്കെ ആ ലൈഫ് സ്പാനിൽ ഇങ്ങനൊരു പ്രളയം നമ്മളൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. 62 63-കളിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനൊരു ഇത് വരുന്നത് വളരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
അതെ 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 അതെ
അതിന് ആ ഒരു പാലായനവും അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വിഷയം വന്നതിനെ തുടർന്നാണ് കൂടുതൽ ഈ ഒരു ഇതിലേക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രളയം സംഭവിച്ചു, ഇത്ര മഴ, ഇതിനു മുമ്പൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഇത്രയൊക്കെ തന്നെ മഴ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ മഴ പലപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. പക്ഷെ ഇങ്ങനെ ഒരു വിഷയം നമ്മളാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതെന്താ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ഈ പുഴയിൽ എവിടെയാണ് ഇതിന് തടസ്സം ഉണ്ടായത് കൊണ്ടിട്ടാണോ, അതോ മറ്റേ നേരത്തെ വന്നിരുന്ന തിയറി പോലെ ഡാമെല്ലാം തുറന്നു വിട്ടുകൊണ്ട് പെട്ടെന്ന് വെള്ളം വന്നത് കൊണ്ടിട്ടാണ്, ഇങ്ങനെ പല കാര്യങ്ങളും ആൾക്കാർ പറയുന്നുണ്ടായിരുന്നല്ലോ.
ഡാമെല്ലാം തുറന്നിട്ടോ
അപ്പൊ അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് വടുതല ഭാഗത്ത് വലിയ രീതിയിലുള്ള ബണ്ട് ഉണ്ടായതായിട്ടും ആ ബണ്ടിന് ഭാഗത്ത് ഒരു 2 നില കെട്ടിടത്തിന്റെ അത്രയും പൊക്കം വരുന്ന കണ്ടൽ കാടുകൾ പോലെ അവിടെ ഉണ്ടായിട്ട് അതിൻ്റെ കീഴിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വലിയ ഇരുമ്പിൻ്റെ പൈപ്പുകൾ, കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങൾ, അതുപോലെ സിമൻറ്റ് ചാക്ക്, സിമൻറ്റ് നിറച്ച് അത് മണ്ണ് നിറച്ച് അവർക്ക് ഇതിൻ്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഈ പാലം എങ്ങനെയാണ് വന്നതെന്നുള്ളത് കൂടി നമ്മൾ പറഞ്ഞാൽ അത് ക്ലിയർ ആവുള്ളൂ.
കഷ്ണങ്ങൾ. അതെ അതെ അതെ, വല്ലാർപാടം പ്രൊജക്ടിന് വേണ്ടിയിട്ടുള്ള റെയിൽ പാലം
റെയിൽ പാലം, ഈ വല്ലാർപാടം പ്രൊജക്ടിന് വേണ്ടിയിട്ടുള്ള റെയിൽ പാലം നിർമ്മിക്കാൻ വേണ്ടി Cochin Port Trust Rail Vikas Nigam എന്നുള്ള സർക്കാർ ഏജൻസിയാണ് ഉത്തരവാദിത്തപ്പെടുത്തിയിരുന്നത്.
പഠിച്ചിരുന്നു
അവരത് ആ വർക്ക് അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ കമ്പനിയെ ഉത്തരവാദിത്തപ്പെടുത്തി അവർക്ക് സബ് കോൺട്രാക്റ്റ് ആയിട്ട് കൊടുത്തു.
എന്ന് പറയുന്ന ഉത്തരപ്പെടുത്തി കൊടുത്തു
ഈ വർക്ക് കഴിയുന്നത് 2010-ലാണ്. 2007-ലോ മറ്റോ ആണ് ഈ കോൺട്രാക്ട് കൊടുക്കുന്നത്.
തുടക്കുന്നത്
അന്ന് ആ 179 കോടി രൂപയ്ക്കായിരുന്നു ഈ പ്രോജക്റ്റ്. പക്ഷേ അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എസ്കലേഷനൊക്കെ വന്നിട്ട് 234 കോടി രൂപയോളം ചെലവഴിച്ചാണ് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവുന്നത്.
കംപ്ലീറ്റ് ആവുന്നത്.
ആ പ്രോജക്റ്റിൻ്റെ കോൺട്രാക്റ്റ് പ്രകാരം ഒരു കണ്ടീഷൻ ഉണ്ട്, പബ്ലിക് ലയബിലിറ്റി. അതായത് ആർക്കെങ്കിലും ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും എന്തെങ്കിലും ഈ പാലത്തിൻ്റെ നിർമ്മാണം സംബന്ധിച്ചുള്ള നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കൺസ്ട്രക്ഷൻ കമ്പനി കൊടുത്ത കോൺട്രാക്ട് കൊടുത്ത സ്ഥാപനവും ഉത്തരവാദിയായിരിക്കും. അത് ഈ കോൺട്രാക്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞാലും അത് നിലനിൽക്കും, ഇന്നും നിലനിൽക്കുന്നുണ്ട് ആ വിഷയം.
അത് ബാധകമാണ്, നിലനിൽക്കും.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് ഇത് കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ അവിടെ ഈ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോടതിയിൽ അവരുടെ ഉപജീവനം നഷ്ടപ്പെട്ട് ഇവിടെ കോൺക്രീറ്റും അതുപോലെ ഫോറിൻ പാർട്ടിക്കിൾസൊക്കെ വീണിട്ട് മത്സ്യത്തിൻ്റെ പ്രജനനം നഷ്ടപ്പെട്ടിട്ട്, നമുക്കറിയാം ഈ നങ്ക് പോലെയുള്ള മത്സ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഉറത്തൽ അതെല്ലാം ഡീപ്പായിട്ടുള്ള ഭാഗത്താണ് കാണുന്നത്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ അവിടെ നിൽക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പ്രജനനം നഷ്ടപ്പെട്ട് ഇവർക്കിടെ എന്താ പറയുക, ഇവരുടെ ഉപജീവനം നഷ്ടപ്പെട്ട് അവർ പലരും പല മാർഗങ്ങളിലേക്ക് മാറിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയിൽ ഇവർ ഒരു 3-4 പേര് മത്സ്യത്തൊഴിലാളികൾ പോകുന്നത്.
കാണുന്നത്, കേസ് കൊടുക്കുന്നത്.
അന്ന് ഹൈക്കോടതി ഈ പറയുന്ന അഫ്കോൺ കമ്പനിയോടും റെയിൽ വികാസ് നിഗത്തിനോടും കളക്ടറോടും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിച്ചേർന്നു. അന്ന് റെയിൽ വികാസ് നിഗം കോടതിയിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഭാഗത്ത് ഇത് കുറച്ച് ഡെബ്രീസ് മാറ്റാനുണ്ട്, അത് ഞങ്ങൾ മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്ലിയർ ആവും, അതിന് ഞങ്ങൾക്ക് 2 ആഴ്ച സമയം വേണമെന്ന്. അങ്ങനെ കോടതി അവർക്ക് അതിനുള്ള സമയം കൊടുത്തു. രണ്ടാം ഈ കേസിൽ രണ്ടാം കക്ഷിയായിരുന്ന ജില്ലാ കളക്ടറോട് ഇത് പരിശോധിച്ച് ഇവരിത് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ടും തയ്യാറാക്കണം. അത് ജില്ലാ കളക്ടറോ അദ്ദേഹം നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥർ ചുമതല ചെയ്യണമെന്നാണ്.
ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരോ
ഇങ്ങനെ ഒരു ഉത്തരവ് കളക്ടറേറ്റിലേക്ക് 2010 അയച്ചിരുന്നു.
അയച്ചിരുന്നു.
ഈ നമ്മൾ ഈ വിഷയം വന്നതിന് ശേഷം ഈ ജില്ലാ കളക്ടർക്ക് വിഷയം വന്നതിന് ശേഷം ഈ ഇതിൻ്റെ എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചെന്നുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കേസ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതും അത് വിവരാവകാശം വെച്ച് ആ വിവരങ്ങൾ നമ്മൾ കളക്ടറേറ്റിൽ നിന്ന് കളക്ട് ചെയ്യുണ്ടായി.
അതായത് എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ.
അപ്പോൾ അവിടെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് പോവേണ്ടിയിരുന്നത് അവിടേക്ക് പോവാതെ വേറൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറിക്കിടക്കുകയായിരുന്നു എന്നുള്ള വിധത്തിലാണ് നമുക്ക് വിവരാവകാശ മറുപടി കിട്ടിയത്. അപ്പോൾ അന്ന് അതുകൊണ്ടിട്ട് തന്നെ അതിലൊരു അന്വേഷണം അവിടെ നിന്ന് നടത്തുന്നില്ല. ഇത് മാറ്റിയിരുന്നോ മാറ്റാണ്ടിരുന്നോ തഹസിൽദാർക്ക് ഇതൊന്നും ഫോർവേഡ് ചെയ്തില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ വടുതല ബണ്ട് വന്ന് എല്ലാവരുടെ വീട്ടിൽ വെള്ളം കയറിയും ഇതിൻ്റെ ഈ പ്രശ്നം 18-ൽ 10-ലതന്ന് മാറ്റിയായിരുന്നെങ്കിൽ ഈ സർക്കാരിന് നൂറുകണക്കിന് കോടി രൂപ നഷ്ടപരിഹാരത്തിൽ നിന്നെല്ലാം ഒഴിവാകുമായിരുന്നു.
ഈ 2018 ഫ്ലഡ് ഈ പ്രശ്നം ഒരു പക്ഷേ
മാത്രവുമല്ല ഇന്ന് കാണുന്ന ഇപ്പോൾ ഈ പെരിയാറ് പോലുള്ള പെരിയാറിലെ പല ഭാഗത്തും ഇതേപോലുള്ള കെമിക്കൽസും അതേപോലെ തന്നെ അറവ് മാലിന്യങ്ങൾ, ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ പലപ്പോഴും നമ്മളെല്ലാം പത്ര വാർത്തകളിലൊക്കെ കാണാറുള്ളതാണ്. നിരന്തരം ഇങ്ങനെ വാർത്തകളുണ്ട്. പക്ഷെ ഇത് റിമൂവ് ചെയ്തിട്ട് ഇവിടെ ഒരു നോർമൽ ഫ്ലോ ഉറപ്പുവരുത്താനുള്ള ഒരു സംവിധാനം അന്ന് മുതൽ ഇന്ന് വരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
നടന്നിട്ടില്ല.
അപ്പൊ അങ്ങനെ ഈ 2010 ഉത്തരവ് അവിടെ കിടന്നുറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഈ റെയിൽ വികാസ് നിഗം ഇവർക്ക് പെർഫോമൻസ് ഗ്യാരണ്ടി ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം, പെർഫോമൻസ് സർട്ടിഫിക്കറ്റ്.
കേട്ട
ആ സർട്ടിഫിക്കറ്റ് ഇവർ 2011 കംപ്ലീറ്റ് ആക്കി അവർക്ക് മുഴുവൻ പൈസയും കൊടുക്കാനുള്ള സംവിധാനവും ഒരുക്കി അവർ പോവുകയും ചെയ്തു.
കൊടുത്ത്
അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെർഫോമൻസിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഹാൻഡ് റെയിലിന് പെയിന്റ് അടിച്ചിട്ടില്ല, നമ്മൾ വിസിബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഈ അടിയിൽ കിടക്കണ ഈ ഇഷ്യൂവിനെ കുറിച്ച് അവരാരും അഡ്രസ്സ് ചെയ്തില്ല, ഇതിങ്ങനെ കടന്നുപോയി.
ഈ ബേസിക് ഇഷ്യൂവിനെ കുറിച്ചിട്ട് അഡ്രസ് ചെയ്തു.
അപ്പം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ വടുതല ഭാഗത്ത് ഒരു 169 പേർക്ക് പട്ടയം കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം ഇവിടെ അടിഞ്ഞു പോയ മണ്ണ് കൊണ്ടിട്ട് ആ മണ്ണിൽ അവിടെ ഒരു തിട്ട രൂപപ്പെടുകയും അവിടെ പല ആൾക്കാരും വന്ന് ആദ്യം അൺഓതറൈസ്ഡ് ഓക്യുപ്പൻസി വന്നു. പിന്നെ അത് പതുക്കെ പതുക്കെ അവിടെ ഒരു ടൗൺഷിപ്പ് പോലെ ഒരു കോളനി പോലെയായി. ആ കോളനി അവിടെ ഇപ്പോഴും ഉണ്ട്. അത് ഗവൺമെൻറ് പട്ടയം കൊടുത്ത് ഇപ്പോൾ അവിടെ റെഗുലറൈസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ പറയുന്ന പെരിയാറ് നേരത്തെ പറഞ്ഞില്ല, അത് ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ചെറുതായി വരുന്നത്.
ഷ്രിങ്ക് ചെയ്ത്, അതെ,
അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഇവിടെ വന്ന് ആഴം കൂട്ടി കടലിൽ നിന്നുള്ള ഉപ്പ് വെള്ളം കൂടുതൽ ഇങ്ങോട്ട് കയറുന്നൊരു സാഹചര്യം.
റെയിൽ ഇങ്ങോട്ട് കയറാണ്ട് സാഹചര്യം വന്നു.
ഇതെല്ലാം ഇതിൽ ഇമ്പാക്റ്റാണ്. അല്ലാതെ ഒരു ദിവസം വരുന്ന ഒരു ഫ്ലോയിൽ വന്ന പെട്ടെന്നുണ്ടാകുന്ന അജിറ്റേറ്റ് ചെയ്ത് വന്ന ഒരു സംഭവമല്ല ഈ വിഷയം.
സംഭവമല്ല അത്. വിഷയം
ഇത് ഇത്രയും വ്യാപകമായിട്ടുള്ളൊരു വിഷയമാണ്. ഇത് അഡ്രസ്സ് ചെയ്യേണ്ടത്. ചെറിയ രീതിയിൽ നമ്മളത് കണ്ടിട്ട് കാര്യമില്ല. പിന്നെ അപ്പൊ ഈ നേരത്തെ പറഞ്ഞ ആ 2010 അതവിടെ കിടന്നു. 2018 നമ്മൾ ഈ വെള്ളപ്പൊക്കം വന്നു, അന്വേഷണമായി അന്വേഷിച്ച് നമ്മൾ ഇതിന്റെ വിവരങ്ങൾ വെച്ചുകൊണ്ട് വിവിധ സർക്കാർ ഏജൻസികളിൽ മുഖ്യമന്ത്രിയുടെ
ചുരുക്കത്തിൽ 2018 വെള്ളപ്പൊക്കമാണ് അതിൻ്റെ നിലയിലൊരു ടേണിംഗ് പോയിന്റ് ആയത്. ഇത് എത്രയും വലിയൊരു ഗുരുതരമായൊരു വിഷയമാണ്.
ടേണിംഗ് പോയിന്റ് നമ്മൾ കൂടുതൽ ഇടപെടാനായിട്ടുള്ള വെച്ചാൽ നേരിട്ട് നമ്മൾ അനുഭവിച്ച ഒരു വിഷയം കണ്ടിട്ടാണ് കൂടുതൽ അതിലേക്ക് ശ്രദ്ധ വന്നത്.
അത് ശരി.
അപ്പൊ ഇങ്ങനെ ഈ വിവരങ്ങളെല്ലാം വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ കളക്ടർക്കും മന്ത്രിമാർക്കും എല്ലാം പല സമയങ്ങളിലായിട്ട് പരാതികൾ കൊടുത്തിരുന്നെങ്കിലും രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം രാജീവ് മിനിസ്റ്റർ വന്നപ്പോൾ അദ്ദേഹത്തിനും കൊടുത്തു ഇങ്ങനെ ഒരു പരാതി.
ഓക്കെ,
അദ്ദേഹം ഈ പരാതി അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക്
ഒരു നിർദ്ദേശം കൊടുത്തു.
അന്വേഷണത്തിന് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അവിടെ സ്ഥലം പരിശോധനയ്ക്ക് ചെന്നപ്പോഴാണ് ഈ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ട് അവർ ഒരു തമ്പ് റൂൾ പ്രകാരം ഇത്രയും ഏരിയയിൽ ഇതിങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ട്, ഇത്ര വർഷത്തിലുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5 ലക്ഷം മീറ്റർ ക്യൂബെങ്കിലും അവിടെ മണ്ണുണ്ടാവും എന്നുള്ള ഒരു റിപ്പോർട്ട്, ഒരു പ്രാഥമിക റിപ്പോർട്ട് കൊടുത്ത് ഡീറ്റെയിൽഡ് സ്റ്റഡി പിന്നീട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കളക്ടർക്കും മന്ത്രിക്കും കൊടുത്തു.
ഓക്കെ,
അങ്ങനെ പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ടാവുകയും ആ മീറ്റിങ്ങിനകത്ത് ഈ വിഷയം വളരെ സീരിയസ് ആണ്, ഉടനെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണെന്നുള്ള വിധത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇതിനൊരു അന്വേഷണം, ഫർദർ അന്വേഷണം നടത്തി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് 2021-ലാണ് ഈ സംഭവം നടക്കുന്നത്, ജൂലൈ മാസത്തിൽ.
നടക്കുന്നത്
അപ്പം അതിനുശേഷം ഇത് നമ്മളിതിൻ്റെ നിരന്തരം ഇതിങ്ങനെ കമ്മിറ്റികളെല്ലാം ഫോളോ അപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അന്നേരം ഹൈക്കോടതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു കേസ് നമ്മൾ ഫയൽ ചെയ്തു. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റേണ്ടതാണ് എന്നുള്ള വിധത്തിൽ നമ്മളൊരു കേസും ഫയൽ ചെയ്തായിരുന്നു. അപ്പോൾ അന്നേരം ആ ഒരു കേസിൻ്റെ തുടർച്ചയായിട്ട് ഹൈക്കോടതി ഉത്തരവിറങ്ങി, ഈ പറയുന്ന വിഷയം വളരെ സീരിയസ് ഇതായിട്ടുള്ളതാണ്, അതുകൊണ്ടിട്ട് ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് മാറ്റുക. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ ബ്ലെയിം ചെയ്യുന്നുണ്ട്. ആഫ്കോൺ പറയുന്നത് ഞങ്ങളുടെ അല്ല, കുഴപ്പമില്ല, മറ്റേ റെയിൽ വികാസം പറയും ഞങ്ങളുടെ അല്ല, ഉദ്യോഗസ്ഥർ പറയും ഞങ്ങളുടെ അല്ല. അപ്പോൾ കോടതി പറഞ്ഞു ഇപ്പം ഇതിനെക്കുറിച്ചൊരു ഫൈനൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, കാരണം ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് അടുത്ത ഓരോ വർഷം ഇപ്പൊ വേണ്ട, അതെ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റുക, കാരണം ഇത് ജനത്തിന്റെ ജീവനെ ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ.
കുറ്റവാളി ആരെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പിന്നീട് പരിഗണിക്കാം. ഇത് മാറ്റലാണ്, മാറ്റണം.
അപ്പൊ അതിനകത്ത് നിന്ന് കിട്ടുന്ന ഡെബ്രീസിന്റെ സയന്റിഫിക് ആയിട്ട് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കോടതി തരിക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം സാധനങ്ങളാണ് അവിടെ അടിഞ്ഞുകൂടിയേക്കണത്, അതെവിടെ നിന്നാണ് വന്നേക്കണത്, അതനുസരിച്ചുള്ള ഒരു
എന്താണ് പണി
ഐഡന്റിഫിക്കേഷൻ നടത്തി കോടതി നിശ്ചയിച്ചോളാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഉത്തരവ് വന്നത്.
ഉത്തരവ്?
അത് 2021 ഒക്ടോബറിലാണ്. തുടർന്ന് സർക്കാർ ഒരു ജിയോ ഇറക്കി ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. ആ ജിയോ ഇറക്കണക്കാലം മുമ്പ് ഒരു അന്വേഷണം നടത്തി. അന്വേഷണത്തിന് വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ജില്ലാ കളക്ടർക്ക് ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. അവരെന്ത് ചെയ്തു, നേരത്തെ പറഞ്ഞ 2010-ലെ കാര്യം മിണ്ടാതെ തന്നെ ഇവര് പറഞ്ഞു ഇത് കൊച്ചിൻ പോർട്ട് പണിത കൊച്ചിൻ പോർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കാണ്, ഉത്തരവാദിത്തം കൊച്ചിൻ പോർട്ടിനാണ്.
ഓ, വഴിയാണ്, പ്രൊജക്ടറാണ്, അതാണ്.
അതുകൊണ്ടിട്ട് കൊച്ചിൻ പോർട്ട് ഇത് മാറ്റണം, അവരുടെ ഉത്തരവാദിത്തത്തിൽ അവരുടെ ചെലവിൽ അവർ തന്നെ ഇത് മാറ്റണം. കൊച്ചിൻ പോർട്ട് ഈ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും കോടതി ഈ കേസിൻ്റെ പുതിയൊരു കേസ് അവർ ഫയൽ ചെയ്തുകൊണ്ട് അവർ പോയി നിൽക്കുകയാണ്.
അവരും കോടതിയിൽ പോയി
ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരവസ്ഥ. ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് ലോകായുക്ത ഈ വിഷയത്തിനകത്ത് ഇടപെട്ടുകൊണ്ട് ലോകായുക്ത ഒരു അന്വേഷണ സംഘത്തെ അവിടെ അയക്കുകയുണ്ടായി.
അയച്ചു.
അവരുടെ റിപ്പോർട്ടിനകത്ത് അവർ ഈ വിഷയം കുറച്ചും കൂടെ തെളിവെടുപ്പുകളെല്ലാം നടത്തിയിട്ട് അവർ കണ്ടെത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 10-17ഓളം പാലങ്ങൾ ഈ
ഈ വേമ്പനാട്ട് കായലിലും കൊച്ചിക്ക്
മറ്റേ പെരിയാറ് പല ഭാഗങ്ങളിലായിട്ട് ചെറുതും വലുതുമായ പാലങ്ങൾ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, അതുപോലെ പല കോതാട് പാലം, അങ്ങനെ പല പാലങ്ങളുണ്ട്.
അതെ
ഈ പാലങ്ങളുടെ അടിയിലൊക്കെ പല സ്ഥലത്തും പല അളവിലുള്ള ഇതുപോലെയുള്ള തടസ്സങ്ങൾ കിടക്കുന്നുണ്ട്, നിർമ്മാണ തടസ്സങ്ങൾ.
മറ്റേ ഇതുണ്ട്, നിർമ്മാണ സാമഗ്രികളുടെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്.
അതിലേറ്റവും കൂടുതൽ ഇവിടെ ആയതുകൊണ്ടിട്ടാണ് ഇവിടെ ഇതിങ്ങനെ
ഇത്രയും വലുതായിട്ട് തരുമോ?
മറ്റുള്ള ഭാഗങ്ങളിലും ഇതേപോലെയുള്ള സാഹചര്യം ഉണ്ടെന്നുള്ള പല മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ആ പ്രദേശവാസികളുടെ നിന്നും എടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും വെച്ചിട്ടാണ് അവരുടെ റിപ്പോർട്ട് തയ്യാറാക്കി പോയത്. ഈ ഇത്രയും വിഷയം 2010-ൽ തുടങ്ങിയ ഒരു സംഭവം ഇപ്പോൾ 2024 ഇപ്പോഴും ഈ വിഷയത്തിനകത്തൊരു തീരുമാനങ്ങൾ പലതും പത്രങ്ങളിൽ ഇങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റും.
24ആയി. തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കേരള നിയമസഭയിൽ എറണാകുളം MLA ആയിരുന്നുള്ള വിനോദ്, TJ Vinod sir, അദ്ദേഹം ഒരു സബ്മിഷനായിട്ട് അവതരിപ്പിച്ചു. അന്ന് ഇറിഗേഷൻ മിനിസ്റ്റർ നിയമസഭയിൽ ഉറപ്പ് കൊടുത്തു, ഇങ്ങനെ ഒരു സംഗതി ഇനി ആവർത്തിക്കില്ല, അതുകൊണ്ട് ഇത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രശ്നമാണ്, അതുകൊണ്ടിട്ട് അറ്റ് എനി കോസ്റ്റ് ഇത് മാറ്റിയിരിക്കുമെന്നും പറഞ്ഞിട്ട് 2022 കൊടുത്തിട്ടുള്ളതാണ്.
കൊടുത്തതാണ്,
ഇപ്പോഴും അതിൻ്റെ പുറത്ത് നടപടിയില്ല. ഇപ്പോൾ ഇത് ഒരു ഇതിനെല്ലാം ഒരു ഇതെന്ന് പറയുന്നത് ഇവർ പറയുന്ന കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ടിട്ട് കോടതിയുടെ ഉത്തരവ് വരാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിനകത്ത് ഒരു വളരെ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാരണം കൊച്ചിൻ പോർട്ടാണ് ഉത്തരവാദി എന്നുള്ളത് പറഞ്ഞിട്ടില്ല, കോടതിയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പക്ഷേ ഈ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന ഉത്തരവിനകത്ത് കൊച്ചിൻ പോർട്ട് ആണ് ഇതിൻ്റെ ഉപഭോക്താവ്, അവരാണിത് മാറ്റേണ്ടത്, അതുകൊണ്ടിട്ട് അവർ മാറ്റണം എന്നുള്ള വിധത്തിൽ ആ ഒരു സെൻറ്റൻസ് മാറ്റിയിട്ട് ഇതൊന്ന് അമെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർക്ക് തുടങ്ങാൻ കോടതിയുടെ ഭാഗത്തൊരു തടസ്സം ഉണ്ടാവില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊച്ചിൻ പോർട്ടാണ് എന്നാണ് ഇത്. തുടങ്ങാനായിട്ട് തടസ്സമില്ല.
അപ്പം അതിന് സർക്കാർ തലത്തിൽ തന്നെ ഒരു തീരുമാനമുണ്ടായി വന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ ആവുള്ളൂ. ഇത് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം, നമ്മൾ കൊച്ചിയിൽ നിന്ന് നാഷണൽ ഹൈവേ 66-ലേക്ക് പെട്ടെന്ന് എത്താൻ പാകത്തിനുള്ള ഒരു പ്രോജക്റ്റ് അത് മറയുന്നത്
അതെ, പഴയ മറൈൻ ഡ്രൈവിൽ നിന്ന് മറ്റേ ഇതുവരെ വരാപ്പുഴ വരെ
വരാപ്പുഴ വരെ 9.5 കിലോമീറ്റർ നീളമുള്ളൊരു ഫസ്റ്റ് ഫേസാണത്.
മറ്റേ റിംഗ് റോഡെന്ന് പറയുന്നത്
അതായത് റിംഗ് റോഡ് അങ്ങനെ പോയി നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി കറങ്ങി പുത്തൻകുരിശ് ഇപ്പുറത്ത് കുണ്ടന്നൂർ വന്ന് അവസാനിക്കുന്നതാണ് മുഴുവൻ ആയിട്ടുള്ള ഔട്ടർ റിംഗ് റോഡ്.
അതിൻ്റെ ഔട്ടർ
ആ പ്രോജക്റ്റിൻ്റെ ഫസ്റ്റ് ഫേസാണ് ഈ പറയുന്ന 9.5 കിലോമീറ്റർ നീളത്തിലുള്ള.
കിലോമീറ്റർ
അങ്ങനെ ആ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ 169 പേരുടെ പട്ടയം കൊടുത്തൊരു അവസ്ഥ ഉണ്ടായില്ല. അപ്പോൾ ആദ്യം കിറ്റ്കോ ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. GCDA ആണ് ഇതിൻ്റെ ഈ പ്രോജക്റ്റ് ആദ്യം മുന്നോട്ട് വെച്ചത്.
മുന്നോട്ട് വെച്ചത്.
ആ പ്രോജക്റ്റിൻ്റെ സ്റ്റഡി നടത്താൻ വേണ്ടിയിട്ട് കിറ്റ്കോയെ ഉത്തരവാദിത്തപ്പെടുത്തി. അതിന് അവർ 6 ചില്ലാനം ലക്ഷം രൂപ അന്ന് അവർക്ക് ഫീസും കൊടുത്തിട്ടുണ്ട്. 2003 മറ്റുമാണ് ഈ പഠനം നടത്തിയത്.
ആ പഠനം നടത്തിയത്.
ആ പഠനത്തിൻ്റെ ഫലമായിട്ട് ഈ പ്രോജക്റ്റ് തന്നെ വന്നത് അങ്ങനെ ഒരു ചിന്ത വന്നത് തന്നെ നമ്മളാരും ഇതേസല്ല. മറൈൻ ഡ്രൈവ് പ്രോജക്റ്റിൻ്റെ ആർക്കിടെക്റ്റായിരുന്ന കുൽദീപ് സിംഗ് അദ്ദേഹമാണ് ഈ വിഷയം ഈ ദ്വീപുകൾ, ഒറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപുകൾ ബന്ധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിക്ക് വലിയൊരു ശ്വാസം വിടാനായിട്ടുള്ള ഒരു ഇത് കിട്ടും.
ഓക്കെ, സ്കോപ്പ് ഉണ്ടെന്ന്
മാത്രമല്ല അവിടുത്തെ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള എന്താ പറയുക ഈ സാധാരണക്കാരായത് മത്സ്യത്തൊഴിലാളികളും പിന്നെ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളാണ്.
ഒക്കെ ആൾക്കാരാണ്
അപ്പോൾ അവരുടെയൊക്കെ ജീവിത നിലവാരം മാറാൻ പാകത്തിനുള്ള ഒരു സാമൂഹിക മാറ്റം, സോഷ്യോ ഇക്കണോമിക് ചേഞ്ചിനെ കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഒരു അപ്രോച്ചായിരുന്നു അതിലുണ്ടായിരുന്നത്.
ഉണ്ടാവുമെന്നുള്ളത്
പക്ഷെ അത് ഇന്നും ആ ഒരു റിംഗ് റോഡ് വന്നിട്ടില്ല. വരാതിരിക്കാൻ അന്ന് ഈ കിറ്റ്കോയുടെ സ്റ്റഡി റിപ്പോർട്ട് പ്രകാരം 360 കോടി രൂപയായിരുന്നു ഈ പ്രോജക്റ്റിൻ്റെ അന്ന് ഉദ്ദേശിച്ചിരുന്നത്.
ഈ പ്രോജക്റ്റിന് അന്ന് ഉദ്ദേശിച്ചത്.
ഈ 360 കോടി രൂപ പറയുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാം താഴെ ഭൂമി കൂടി തന്നെയുള്ള റോഡുകളായിരുന്നു. അപ്പോഴാണ് ഈ 169 പട്ടയം വന്നു. ഇതിൻ്റെ ഒറിജിനൽ അലൈൻമെൻറ്റ് മാറേണ്ട ഒരവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്ക് അതിനകത്തും കിറ്റ്കോ ഒരു സൊല്യൂഷൻ പറഞ്ഞു.
മാറേണ്ടി വരും.
അതായത് ഇവർക്ക് ഇവിടെ തന്നെ അവർ ആ ഭാഗത്ത് തന്നെ ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തുകൊണ്ട്, കാരണം മിക്കവാറും ഈ പുഴ മത്സ്യബന്ധനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇവരെ മാറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഉപജീവനം മാറും, ഇവർക്ക് ആ പുതിയ സ്ഥലത്ത് പോയിട്ട് അവർ ആ ഒരു എൻവയറമെൻ്റായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും.
അവർക്ക്
അപ്പോൾ ഇവർ പല വീടുകളും 600 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ 300 സ്ക്വയർ ഫീറ്റൊക്കെയുള്ള ചെറിയ ചെറിയ വീടുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു 900 സ്ക്വയർ ഫീറ്റ് മിനിമം ഉള്ള ഫ്ലാറ്റായിട്ട് കിട്ടിയിട്ട് അവിടെ തന്നെ ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, ഇത് ഇവരെ കൺവിൻസ് ചെയ്യണം, അവിടുത്തെ ലോക്കൽ അതോറിറ്റി കൺവിൻസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഈ കിറ്റ്കോൻ്റെ പഠന റിപ്പോർട്ട്.
അവരെ റീഹാബിലിറ്റേറ്റ്
പക്ഷെ അങ്ങനെ ഒരു കൺവിൻസിങ് ആരും ചെയ്തില്ല.
ചെയ്തില്ല.
നമ്മളിത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് അവിടെ കുറച്ച് ആളുകൾക്കൊക്കെ ഇത് കൊടുത്തു. പക്ഷെ അത് ഇതിനകത്തൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പലപ്പോഴും ഇത്തരം വിഷയങ്ങളിനകത്ത് ആരെങ്കിലും ഒരു അഫക്റ്റഡ് പാർട്ടി എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രോജക്റ്റ് എല്ലാം ഇതാവുള്ളൂ. അതർവൈസ് ഇതിങ്ങനെ നടക്കാൻ മാത്രമേ സാധാരണക്കാർ അത് മുമ്പേ ഉണ്ടായിരുന്ന ഒരു GCD ചെയർമാനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിനകത്ത് അഫക്റ്റഡ് പാർട്ടി അറിയാം, നിങ്ങൾ അഫക്റ്റഡ് പാർട്ടിയായിട്ട് കാര്യമില്ല, കാരണം ഇതുപോലെ തടസ്സങ്ങൾ വരും.
കാര്യമില്ല,
ഈ തടസ്സങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഇടപെടലും കാര്യങ്ങളും അതിനുള്ള ശേഷിയുള്ള ആൾക്കാർ വന്നാൽ മാത്രമേ.
അല്ല ശേഷിയുള്ള ആൾക്കാർ നടക്കുള്ളൂ.
ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത. അതിപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും നവകേരള സദസ്സിൽ ഉൾപ്പെടെ നമ്മൾ ഈ പരാതി കൊടുത്തായിരുന്നു.
ഇതിൽ ഇപ്പം ജേക്കബിൻ്റെ വിവരാവകാശ ഇതിനനുസരിച്ചിട്ടിപ്പം ഒരുപാട് പഠനങ്ങൾ ഈ ബണ്ട് വിഷയത്തിൽ തന്നെ നേരത്തെ പറഞ്ഞ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവരുടെ പഠനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേരള എൻവയോൺമെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവരെല്ലാം ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒന്ന് ഏതാണ്ട് 25
25 ലക്ഷം മീറ്റർ ക്യൂബ്.
ലക്ഷം മീറ്റർ ക്യൂബ് ഈ ഡെബ്രി അല്ലെങ്കിൽ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ എക്കലും മണലും എല്ലാം അവിടെ ഉണ്ട്.
അതെ അതെ. അതിനവർ പ്രോജക്റ്റ് ചെയ്ത് 66 കോടി രൂപയാണ് ഇതിന് ചെലവ് വരുമെന്ന് പറയുന്നത്.
ചിലവ്
പക്ഷേ ഈ 66 കോടി രൂപ ചെലവാക്കിയാൽ തന്നെ ഇപ്പം നമ്മൾ നാഷണൽ ഹൈവേ 66-ന്റെ മറ്റേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ വർക്ക് കിടക്കുന്നുണ്ടല്ലോ.
കന്യാകുമാരി അതെ
ഈ വർക്കിന് വേണ്ടിയിട്ട് മലകളും എല്ലാം ഇടിച്ചു നിർത്തിയിട്ട് അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുവന്ന് പാറകളെല്ലാം പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ ഇതെല്ലാം നിലമൊരുക്കുന്നത്.
ആണ് ചെയ്യണത്.
ഇത്രയും മണ്ണ് നമുക്ക് നമ്മളുടെ കയ്യിൽ തന്നെ ഒരു ചിലവില്ലാണ്ട് ഈ 66 കോടി രൂപ കൊണ്ടിട്ട് ഈ സാധനം അവിടെ നിന്ന് മാറുകയും ചെയ്യും, ഇത്രയും വലിയൊരു ഡിസാസ്റ്റർ മാറുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയലായിട്ട് അത് ഉപയോഗിക്കുകയും കൂടി ചെയ്തു തരുന്നെങ്കിൽ അതിനെക്കുറിച്ച് പറയേണ്ടത് അത്തരം ആ വിഷയം സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കി മണ്ണ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉറപ്പും കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട ആൾക്കാരാണ്.
അതെ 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 അതെ.
പക്ഷേ ഇങ്ങനൊരു സാധനം കിടക്കുമ്പോൾ എന്തുകൊണ്ട് ആ ഒരു മേഖലയിലേക്ക് ഇത്രയും കടലാസുകൾ സർക്കാരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ഓഫീസുകളിലുണ്ട്, അത് നോക്കി അങ്ങനെ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം നമുക്കിടെ ഈ അഡ്മിനിസ്ട്രേഷനിൽ ഇല്ലാതെ വരുന്നതല്ലേ നമുക്കുള്ള ഒരു.
അല്ല, അതാണ് പറയണത്. ഇപ്പൊ 2010 മുതൽ ഐഡന്റിഫൈ ചെയ്തൊരു പ്രശ്നം 2024 നമുക്കൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
അതെ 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 അതെ.
അത് പലതരത്തിൽ അങ്ങോട്ട് തട്ടി അല്ലെങ്കിൽ ഇങ്ങോട്ട് തട്ടി എന്നുള്ള നിലയിൽ കിടക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. അത് നമ്മുടെ ഒരു ഭരണനിർവഹണത്തിനകത്ത് വരുന്ന ഒരു കംപ്ലീറ്റ് ഇന്നെഫിഷ്യൻസിയാണ് ഒരു ഭാഗത്ത്. അത് ഞാൻ ഭരണനിർവഹണം എന്ന് പറയുന്നത് ഏതെങ്കിലും സർക്കാർ മാത്രമല്ല, ഇപ്പം കോടതികളടക്കം. ഇപ്പം കോടതി കൊടുത്ത ഒരു ഉത്തരവ് അത് ഇംപ്ലിമെന്റ് ചെയ്തോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള ഒരു സംവിധാനവും കോടതിക്കില്ലേ? അത് എന്തുകൊണ്ടാണത്
അതവിടെ ഈ കളക്ടറോട് ഇത് പരിശോധിക്കാൻ പറഞ്ഞ് ആ കോടതി ഉത്തരവിറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കോടതിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞ ഫൈനലാണ് ഡിസിഷൻ, ഇത് പരിശോധിച്ച് ഉറപ്പുവരുത്താന്ന് പറഞ്ഞ്.
കഴിഞ്ഞു
ഈ കളക്ടറേറ്റിൽ ഈ അന്ന് വന്ന ഈ ഉത്തരവ് മാറിക്കിടന്നു എന്നും പറഞ്ഞ് വളരെ നിസ്സാരമായിട്ട് അവർ നമുക്കൊരു ഒരു മറുപടിയാണ് തന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ പുറകെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് വേഗം ഉടനെ തന്നെ എടുത്തിട്ട് തഹസിൽദാർക്ക് ഈ 2021-ലോ 22-ലോ തഹസിൽദാർക്ക് ഈ അന്നത്തെ കേസ് 10-ലെ കേസ് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അവർ കൊടുത്തു.
അന്വേഷിച്ച്
കാരണം ഇത് ഇപ്പോഴും അന്വേഷിച്ചിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വല്ല C&AG ഇവരൊക്കെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ മേശപ്പുറത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതെടുത്തിട്ട് തഹസിൽദാർക്ക് കൊടുത്തു.
അങ്ങോട്ടോട്ട്
തഹസിൽദാർ ഉടനെ തന്നെ എടുത്തിട്ട് ചേരാനല്ലൂർ വില്ലേജ് ഓഫീസർക്ക് കൊടുത്തു. ചേരാനല്ലൂർ വില്ലേജ് ഓഫീസർ പോയി പരിശോധിച്ചിട്ട് പറഞ്ഞു ശരിയാണ് ഈ പറയുന്നത്, പെട്ടെന്ന് തന്നെ മാറ്റേണ്ടതാണ് എന്നും പറഞ്ഞ് റിപ്പോർട്ട് എഴുതി. അയാളും വേഗം തട്ടി തിരിച്ച് ആ ഫയൽ ഇവിടെ അത് ആ സാധനം അവിടെ കിടപ്പുണ്ട്.
സാധനം വീണ്ടും ഉണ്ട്.
ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇവരുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗപ്പെടുത്തി ഈ നമ്മൾ ഓപ്പറേഷൻ വാഹിനി പോലെയുള്ള നടക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരു ഇത് വന്നു, ഏത് ജില്ലയിലെ ഏതെങ്കിലും ഒരു മെയിനായിട്ടുള്ള ഇത് മാറ്റാൻ വേണ്ടിയിട്ട് 10 കോടി രൂപ ഇതിന് ഉപയോഗപ്പെടുത്താന്നുള്ള ഒരു പ്രപ്പോസൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ 2 സ്പാനെങ്കിലും നമുക്കത് മാറ്റാം.
ഉം. ഉം. ഉം.
മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോ വരുമ്പോഴത്തേക്കും കുറേങ്കിലുമൊക്കെ തള്ളി പോകുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വരും.
ഉം.
പിന്നെ അതിൻ്റെ ഫലത്തിൽ കുറച്ചും കൂടിയൊക്കെ മാറ്റം ഉണ്ടാകും.
അത് ഉം.
ഇമ്മീഡിയറ്റ് അതെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു പ്രപ്പോസൽ ജില്ലാ കളക്ടർ കൊടുത്തായിരുന്നു 2022.
ഉം.
ആ പ്രൊജക്റ്റും അവിടെ തൊട്ടിട്ടില്ല. അപ്പോൾ അവിടെ പ്രശ്നം ഈ സാധനം അനങ്ങിക്കഴിഞ്ഞാൽ 10-ൽ അവിടെ കിടക്കണ ഭൂതം എഴുന്നേറ്റ് വരും എന്നുള്ള.
എണിച്ചു വരുമെന്നുള്ളതിൻ്റെ ഇതിലാണ്. അപ്പൊ ഇതിലൊരു നടപടി ഇല്ല ശരിക്കും. ഇപ്പൊ ഒരു കോടതി അലക്ഷ്യ കേസ് കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അല്ല, കോടതിയുടെ മുമ്പിൽ തന്നെ മറ്റേ കോടതി ഇലക്ഷൻ വരില്ല. ചീഫ് സെക്രട്ടറിയോട് കൊടുക്കാൻ പറഞ്ഞു, ഉത്തരവ് കൊടുക്കാൻ പറഞ്ഞു, ചീഫ് സെക്രട്ടറി ഉത്തരവ് കൊടുത്തു, കോടതി ഇലക്ഷൻ ഇല്ല.
കൊടുത്തിട്ട് കോടതി
ചീഫ് സെക്രട്ടറി ഉത്തരവിൽ വേണ്ട കറക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ വീണ്ടും പോയിട്ടുണ്ട്, അത് കൊച്ചിൻ പോർട്ട് പോയിട്ടുണ്ട്.
അത് കോടതിയോ അത് ആ
അപ്പൊ ആ കറക്ഷൻ എന്താണ്? ആ കറക്ഷൻ വേണ്ടത് ഈ കുറെ കൊച്ചിൻ പോർട്ടാണ് ഉത്തരവാദി എന്നുള്ള ആ ഒരു പോയിന്റാണ് അവർ ചാലഞ്ച് ചെയ്തിരിക്കുന്നത്. അത് മാറ്റിക്കൊണ്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് പറയാണ് ഇതിങ്ങനെ ഇതല്ല മറ്റേതാണെന്ന് പറഞ്ഞിട്ട് അത് എവിടെ നിന്ന് ഉത്ഭവിക്കണം? അത് അപ്പോഴും ഈ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് തന്നെ ഇതിന് പോകണം. അപ്പോഴും ഈ സാധനം ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഈ വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അവരുടെ എന്താണ് അനാസ്ഥയും അവരുടെ എന്താണ് ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ഒരു ഇടപെടലുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും കാണുന്നത് ഞാൻ മനസ്സിലാക്കി.
അനാസ്ഥയും പിടിപ്പുകളും
കാരണം ഈ നവകേരള സദസ്സിൽ നമ്മൾ ഈ പരാതി ഈ വിഷയങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് അതിൻ്റെ നാൾ വഴി ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഒരു പരാതി കൊടുത്തു. സ്വാഭാവികമായിട്ടും അത് ജില്ലാ കളക്ടർക്കാണ് അത് കൊടുക്കുക.
കൊടുക്കുക.
അവിടെ നിന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുഖ്യമന്ത്രി തലത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഈ സാധനം മാറുള്ളൂ എന്നുള്ള വിധത്തിലാണ് നമ്മളതിനകത്ത് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ കാര്യം വിശദമായിട്ട് ഇതാണ് കൊടുത്തേർന്നത്.
അത്രയും വിശദമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കും.
പക്ഷേ അത് എന്ത് ചെയ്ത് നേരെ കളക്ടർ എടുത്തിട്ട് അത് കളക്ടർ മറ്റേ ഇവിടെ കൊടുത്തു, ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തു. അവിടെ നിന്നൊരു ഓവർസിയർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പം ഈ 2023 അവസാനം ഇത് പരിശോധിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് കേരിയുടെ റിപ്പോർട്ട്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് നിയമസഭയിൽ മന്ത്രി മറുപടി പറഞ്ഞേക്കണു.
അതായത് കേരിയുടെ റിപ്പോർട്ട്, ലോകായുക്തയുടെ റിപ്പോർട്ട്,
ഇവരുടെ മുഴുവൻ ഫയലിനകത്തും ഈ രേഖകളൊക്കെ ഉള്ളതാണ്. അപ്പോഴും ഈ ലെറ്റർ മലയാളത്തിലുള്ള ഒരു ലെറ്ററാണ്, ഇത് വായിക്കാൻ അറിയാൻ പാടാത്ത ഒരാളോടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ എന്നിട്ടും അവരത് അത്രയും നിസാരവൽക്കരിച്ച് അത് ചെയ്യുമ്പോഴത്തേക്ക് ഭീകര അവസ്ഥയായിട്ടാണ്.
ഇത് കേരളത്തിലെ ഏറ്റവും അധികം അതായത് എക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു റീജിയണാണ്. അതിൻ്റെ കേരളത്തിൻ്റെ കമേഴ്സ്യൽ ക്യാപിറ്റൽ എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും പ്രോക്സിമിറ്റി ഉള്ളൊരു ഇതിലാണ്. അവിടെ ഉള്ള ഒരു വിഷയത്തിലാണ് ഇത്തരത്തിലുള്ളൊരു അനാസ്ഥ എന്ന് പറയണത്. നമ്മൾ എങ്ങനെയാണത് വിശദീകരിക്കുക?
അനാസ്ഥ എന്ന് പറയുമ്പോഴും അനാസ്ഥയിലുപരി ഇത് ചില പോക്കറ്റുകൾ ഇപ്പോഴും തുറക്കപ്പെട്ടിട്ടില്ല. അതെപ്പോഴും അവർ ഭയങ്കര നിഗൂഢമായിട്ടുള്ള ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ഈ ഇതേപോലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി അത്രയും പവറുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർക്ക് ഇതിനകത്ത് ഈ മറ്റുള്ള നിയമങ്ങളൊന്നും നോക്കാതെ തന്നെ ഈ വർക്കിന് വേണ്ടിയിട്ട് ടെൻഡർ ഫ്ലോട്ട് ചെയ്യാനൊക്കെ അവർക്ക് ഇത് കൊടുത്തിട്ടുണ്ട് നിയമപ്രകാരം. അത്രയും ഇത് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഈ രണ്ട് സ്പാനെങ്കിലും തുറക്കാൻ പറഞ്ഞുകൊണ്ട് ഇവർ കൊടുത്തിട്ട് അതിൻ്റെ പുറത്തും ജില്ലാ ഭരണകൂടം പോയില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവര് അപ്പൊ ഇത് ഈ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ പെരിയാറിനെ കുറിച്ചിട്ട് നമ്മളിപ്പം പെരിയാറിനെ കുറിച്ച് പുതിയൊരു പഠനം വരുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും ആളുകൾക്ക് പേടിയാണ്. കാരണം ഇതിനെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും അധികം പഠനങ്ങൾ നടന്നിട്ടുള്ള ഒരു സാധനമാണ്.
അതെ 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 അതെ.
എൻ്റെ ഒരു ഓർമ്മയിൽ തന്നെ ഒരു 30ഓളം പഠനങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ്.
ഇന്നത്തെ പത്രത്തിൽ തന്നെ ഒരു 2-3 പഠനങ്ങൾ ഒരു പേജിൽ തന്നെ ആയിട്ട് കാണിക്കുന്നുണ്ട്. കുഫോസിന്റെ ഉണ്ട്, PCBയുടെ ഉണ്ട്, പിന്നെ ആരൊക്കെ ഉണ്ട്.
അതെ. അപ്പൊ അവരും എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ഈ കെമിക്കൽ രാസ മലിനീകരണത്തിന്റെ ഒരു വിഷയമാണ്.
ആ അതിലേക്കാണ്
അത് വളരെ സീരിയസ് ആയ വിഷയം തന്നെയാണ്. അതിനെ ഒട്ടും തന്നെ അതിന്റെ ഗൗരവം കുറച്ച് കാണേണ്ടതില്ല.
സംശയമില്ല.
പക്ഷേ അതല്ല ഇത്തരത്തിലുള്ള ഒരു വിഷയം.
അല്ല, ഈ രാസമലിനീകരണത്തിന്റെ പ്രശ്നം പറയുമ്പോഴും ഇവിടെ പല കമ്പനികളും ഇപ്പം നിലവിലില്ല, പൂട്ടിപ്പോയിട്ടുണ്ട്.
അതെ അതെ
അതിൻ്റെയൊക്കെ പോണ്ടുകളും മറ്റേ ഇതൊക്കെ ഇപ്പോഴും മുഴുവൻ മാറ്റിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചൊക്കെ പരിശോധിക്കപ്പെടേണ്ട.
അതെ അതെ. ഇതിപ്പോ നമ്മുടെ ബിനാനി സിംഗിന്റെ എന്ന് പറയുന്ന കമ്പനി അത് പൂട്ടിപ്പോയതാണ്.
അതെ അതെ,
അവരുടെ ഇത് ഇഷ്ടം പോലെ അവിടെ ബാക്കിയുണ്ടെന്നല്ലേ പറയുന്നത്.
ജെറോസൈറ്റിന്റെ പറയുന്നത്. അപ്പം അത് വേറെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു മാറ്ററാണ്.
ഒരു കാര്യമാണ്.
അത് അതിൻ്റെ ഒരു ആംഗിളിൽ. പക്ഷേ ഇത് ഈ ഒരു ഇത് ഇത്രയും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു ഭാഗം, അതായത് ഇപ്പം ഈ പുഴ ഒന്ന് റെഗുലറൈസ് ചെയ്തിട്ട് അതിൻ്റെ നോർമൽ ഫ്ലോ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന നഷ്ടപരിഹാരങ്ങൾ ഇപ്പോഴും ഇതിനെന്തോ 10 കോടി രൂപ ഈ മത്സ്യ ഇതിന് പോയിട്ടുണ്ട്. അന്നത്തെ ഫ്ലഡിന് എന്താണ് നൂറുകണക്കിന് കോടി രൂപ, അതിനിടയ്ക്ക് കുറേ പേര് അത് കുറേ അടിച്ചു മാറ്റി വേറെ കേസ്, ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ഈ വളരെ നിസ്സാരമായിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു കാര്യമുള്ളൂ.
മത്സ്യ നഷ്ടപരിഹാരം കൈകാര്യം ചെയ്ത കാര്യമാണ്.
അപ്പോഴും സർക്കാരിൻ്റെ കയ്യിൽ തന്നെയാണ് ഈ പൈസയും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള ഒരു ഇത്
അല്ല, ഇനിയിപ്പം നമുക്ക് ഇതില് ഇപ്പം ജേക്കബ് ഏതാണ്ട് ഒരു 5 വർഷം 6 വർഷമായിട്ട് ഇതിന്റെ പുറകിലുണ്ട്.
ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ ഈ അടുത്ത ഒരു സ്റ്റെപ്പ് നമുക്ക് എന്തായിട്ടായിരിക്കും ഇത് ചെയ്യാൻ പറ്റുക?
അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ ശരിക്കും അഫക്റ്റ് ചെയ്യുന്ന സാധാരണക്കാർ തന്നെ ഈ ഇതിൽ രംഗത്തേക്ക് വന്നുകൊണ്ട്, ഇതിപ്പോൾ നമ്മൾ ഒരു വ്യക്തിക്ക് ഇതിനെ പരിധിയുണ്ട്. ഇതിനകത്ത് ഇത്രയും ഈ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഒരു രാഷ്ട്രീയ സംഘടനകളോ അല്ലെങ്കിൽ അവരാരും ഇതിനകത്ത് കാര്യമായിട്ട് എക്സെപ്റ്റ് നിയമസഭയിൽ ഇങ്ങനെ MLA ചോദ്യം ചോദിച്ച് മന്ത്രി അല്ലെങ്കിൽ മിനിസ്റ്റർ ഈ അന്വേഷണം പറഞ്ഞ് അത് പോയെങ്കിലും അതിനെക്കുറിച്ചൊരു എന്താണ് ഒരു സസ്റ്റൈനബിളായിട്ടുള്ള ഒരു ഇടപെടൽ എവിടെ നിന്നും കണ്ടിട്ടില്ല.
ഇടപെട്ടിട്ടില്ല പറഞ്ഞത്.
എൻ്റെ ഒരു വിവരാവകാശ പ്രവർത്തനത്തിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ആ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു ഒരു അപ്രൈസ് ഉണ്ടാവും, ആ സമയത്ത് ഒരു ജാഥ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ധർണ അങ്ങനെ സാധനം കഴിഞ്ഞ് അത് കഴിയുമ്പോഴത്തേക്കും ആരെങ്കിലും ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം നേതൃത്വം ഏറ്റെടുത്ത് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു വിഷയം മറന്നു കഴിയുമ്പോഴത്തേക്കും മീഡിയ ആണെങ്കിലും അന്നത്തെ കാര്യം കഴിഞ്ഞ് അന്ന് ഹിറ്റ് ആൻഡ് റൺ ആണ്, അന്ന് അടിച്ചിട്ട് ഓടുക, അടുത്ത സ്ഥലത്തേക്ക് ഓടുക, അതാണ് അവരുടെ.
കഴിഞ്ഞ കഴിഞ്ഞു
അപ്പോൾ ഇത് ജനത്തിൻ്റെ ആവശ്യമായതുകൊണ്ടിട്ട് ജനം തന്നെ ഇതിനകത്തൊരു എന്താ പറയുക ഇടപെടൽ, അതായത് ഇപ്പം എല്ലാവർക്കും പോയി ഇത് ഇടപെടാൻ പറ്റില്ല. അത്യാവശ്യം നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇതിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള ആളുകൾക്കിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അത് ൻ്റെ പ്രവർത്തനത്തിലൂടെ ഇതിൽ ഈ വിഷയങ്ങളിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ എത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു.
കൂട്ടായ്മ. ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിൽ വളരെ നന്ദി. നമുക്ക് വീണ്ടും ഒരുപക്ഷെ ഈ വിഷയം തന്നെ വീണ്ടും ഡിസ്കസ് ചെയ്യേണ്ടി വരരുതെന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ അതെ അതെ,
വേറെ ഏതെങ്കിലും വിഷയം നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടാവുമെന്നുള്ളൂ. Thank you.
Okay, thank you.